അപ്പം മക്കളെ, ഇന്നലെ അച്ചായൻസിലെത്തിയ വിശേഷമല്ലേ കാണിച്ചത്. ദേ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവരുടെ സർവീസ് ആട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് വിത്തിൻ മിനിറ്റ്സിൽ നമുക്ക് ഫുഡ് എത്തും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് സൂപ്പ് പറഞ്ഞു. മെയിനായിട്ട് ഗോകപ്പനാണ് സൂപ്പ് പറഞ്ഞത്. അപ്പം ദേ വൺ ബൈ ടു ആയിട്ട് സൂപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ പിള്ളേർ സെറ്റിനെല്ലാം നല്ല പെരി പെരി ഫ്രഞ്ച് ഫ്രൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ആ ഫ്രൈസിനെക്കാട്ടി കൂടുതൽ അതിന്റെ ഡിപ്പായിട്ടോ ഇഷ്ടപ്പെട്ടത്. പിന്നെ അന്നപ്പനും അപ്പുക്കുട്ടനും കൂടെ ദേ ഒരു ബർഗറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ഒരു കടി ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സൂപ്പറായിരുന്നു. അതിന്റെ പാറ്റി ചീസ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഫില്ലിങ്ങും ആയിരുന്നു. അതിനുശേഷം ദേ നമ്മൾ മെയിൻ കോഴ്സായിട്ട് പറഞ്ഞിരിക്കുന്നത് തന്തൂർ റൊട്ടി പറഞ്ഞിട്ടുണ്ട്, ബട്ടർ ചിക്കൻ പറഞ്ഞു, ചില്ലി ബീഫ് പറഞ്ഞു, പിന്നെ ദേ മലായി ചിക്കൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ എല്ലാത്തിന്റെയും ഡിപ്പാട്ടോ. മയോ ആണെങ്കിലും മയോ പോലെ തന്നെ വേറെ എന്തോ ഒരു എക്സ്ട്രാ ഡിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഈ നമ്മൾ തന്തൂരൊക്കെ പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ പുതിനയുടെ ഒരു ഡിപ്പ് കിട്ടുമല്ലോ, ആ ഡിപ്പെല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. മലായി ടിക്കയൊക്കെ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ദേ ഞാനൊരു തന്തൂർ റൊട്ടി എടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ബട്ടർ ചിക്കൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതായിരുന്നു കേട്ടോ ചില്ലി ബീഫ്. ഒന്നും മോശം പറയാനില്ല കേട്ടോ. പിന്നെ എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. ദേ ഇങ്ങനെ ചുരുട്ടി അങ്ങോട്ട് കഴിക്കണം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നാന്റെ കൂട്ട് തന്നെയാട്ടോ ഈ തന്തൂർ റൊട്ടി, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. നമ്മൾ നോർമൽ നാൻ പറയില്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഞാൻ ആ ടിക്കയുടെ കൂടെ കിട്ടിയ സാലഡൊക്കെ ഇങ്ങനെ ഇതിനകത്ത് മുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതാണ് എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവർ തന്നെ ഉണ്ടാക്കുന്ന വൈനാട്ടോ, സൂപ്പറായിരുന്നു. ഒരെണ്ണോടെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ അപ്പോഴത്തേക്ക് ക്ലോസിങ് ടൈം ആയിപ്പോയി, പിന്നെ വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. എനിക്കവിടെ ചെന്ന് കഴിച്ചതിലും കുടിച്ചതിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ആ വൈനാട്ടോ. പിന്നെ ദേ ഒരു ഗ്രീൻ ആപ്പിൾ മൊയ്ത്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ദേ ഇങ്ങനൊരു കോലാഹലമായിരുന്നു ആ ടേബിളിൽ. അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പം മസ്റ്റ് ട്രൈ ആണ് ആലപ്പുഴ അച്ചായൻസിൽ എല്ലാവരും പോയി വിസിറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം യാത്ര പറയലാണ്. ഇനി എന്ന് കാണുമെന്നറിയാതെ അടുത്ത വരവിനായിട്ട് കാത്തിരിക്കുന്നു കേട്ടോ. കാരണം അത്രയും അടിപൊളി മൊമെൻസാണ് ഇവരുമായിട്ടുള്ളത്. അത് എപ്പം അവസരം കിട്ടിയാലും ഞാൻ മിസ്സാക്കാറില്ല കേട്ടോ. അപ്പം ആലപ്പുഴ വ്ളോഗ് ഇത്രയേ ഉള്ളേ.